പറ്റി വിശദമായി ച- പരിശോധിക്കണമെന്നും അതിനെ സംബന്ധിച്ച് ആ, വ്യക്തമായ ചില നിലപാടുകളിലേക്ക് നമ്മളെല്ലാവരും എത്തേണ്ടി വരും.
സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് കരുതുന്നത്?
അല്ല, ഞാനതിനെപ്പറ്റി ഇപ്പോൾ വിശദമായിട്ട് പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളതിനെപ്പറ്റി വിശദീകരിച്ച്, അതുകൊണ്ടാണ് ഞാനതിനെപ്പറ്റി വിശകലനം. ഇപ്പോൾ റിസൾട്ട് പൂർണ്ണമായിട്ട് എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന രണ്ടോ മൂന്നോ ബൂത്തുകളുടെ എണ്ണം അവിടെ പെൻഡിങ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് കഴിയാതെ പിന്നെ ഞാനിവിടെ വിശദീകരണം നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ എല്ലാ പ്രവർത്തകരോടും ഞാൻ അവരോട് അഭിവാദ്യം രേഖപ്പെടുത്തുകയാണ്. ആ, സഖാക്കളെ മുന്നോട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുന്നോട്ട് തന്നെ പോകും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
മിനിസ്റ്റർ, ഈ സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുകയാണ് ഈ തിരഞ്ഞെടുപ്പ്. എന്താണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പരിശോധിക്കേണ്ട നിരവധി വസ്തുതകളുണ്ട്. എങ്ങനെയാണ് ഓരോന്നിനെയും സംബന്ധിച്ചിടത്തോളമുള്ള സംഭവങ്ങളുണ്ടായത് എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തമ്മിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടതിനെക്കുറിച്ചൊരു സുഹൃത്ത് ചോദ്യം ഉന്നയിച്ചു. എപ്പോഴാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂരിൽ പരാജയപ്പെട്ടത്? പത്തൊമ്പത് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായിട്ടുള്ള ജനവിധി ഉണ്ടായ ഘട്ടത്തിലാണ് തൃശ്ശൂരിലും പരാജയപ്പെട്ടത്. തൊള്ളായിരത്തി എൺപത്തി നാലിലും എൺപത്തി ഒമ്പതിലും തൊണ്ണൂറ്റി ഒന്നിലും നേരത്തെ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും ഞങ്ങൾ തന്നെയാണ് ഈ നിയമസഭ അല്ല ലോകസഭാ മണ്ഡലത്തിൽ മത്സരിച്ചത്. തൊണ്ണൂറ്റിയാറിൽ അതിശക്തമായി തിരിച്ചു വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തിയായി തിരിച്ചു വരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. അതിലൊരു പ്രശ്നമുള്ളത്, എപ്പോഴും നിയമസഭയിൽ വോട്ട് ചെയ്യുന്നതും ലോകസഭയിൽ വോട്ട് ചെയ്യുന്നതും കേരളത്തിലെ ജനങ്ങൾ ഒരേ പാറ്റേണിലാവാറില്ല, പലപ്പോഴും മാറ്റം ഉണ്ടാകാറുണ്ട്. തെരഞ്ഞെടുപ്പിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടുത്തെ ഭരണമാറ്റവും ഒക്കെ സംബന്ധിച്ച് ചില അഭിപ്രായ പ്രകടനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഉള്ള ഘട്ടത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അനുഭവങ്ങളിൽ ബോധ്യപ്പെടുന്നത്. പക്ഷെ ഇവിടെ ചോദിച്ചതുപോലെ തൃശ്ശൂരിൽ താമര വിരിഞ്ഞതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളത് കേവല തർക്ക വിതർക്കങ്ങൾക്കല്ല, വർഗീയതയ്ക്കെതിരായ ശക്തമായ നിലപാട് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആഴത്തിൽ തന്നെ ചർച്ച ചെയ്യും. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. പക്ഷേ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ നാലു ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ട് ലഭ്യമായ ഒരു മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള കണക്കനുസരിച്ച് മുപ്പ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകളിലേക്ക് ഒതുങ്ങിയതെങ്ങനെ? തൊണ്ണൂറായിരത്തിലധികം വോട്ടുകൾ യു ഡി എഫിന് നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ചില മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നാട്ടിക നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ലഭ്യമായത് അമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടാണ്. ഇത്തവണ ഇതുവരെയുള്ള കണക്കുകൾ കൊണ്ട് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട്, കഴിഞ്ഞ തവണത്തേക്കാൾ ചെറിയ വർധനവ് ഈ തരംഗങ്ങൾക്കിടയിലുണ്ടായി.